ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതായിരുന്നു കയ്യിലൊന്ന് ക്യൂടെക്സ് ഇട്ട് കൊടുത്താലോ. അടിപൊളി ക്യൂടെക്സ് ഇപ്പോൾ കയ്യിലിടാം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ വിരലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനിയിപ്പം ഇതാ ഇവിടെ ഓക്കെ, ഇതാ ഈ ഓരോരോ ഇതിൽ നമുക്ക് നല്ല കിട്ടില്ല അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ഇടാം കേട്ടോ. ക്യൂടെക്സ് ഇടാം. ഓക്കെ, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ക്യൂടെക്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. വെറൈറ്റി ക്യൂടെക്സ് എല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു കിടിലം ഒരു ക്യൂടെക്സ് ആണ് ഇടുന്നത്. ഒരു പച്ച ഷെയ്ഡിൽ കളർഫുള്ളായിട്ടുള്ളൊരു ക്യൂടെക്സ് ആണ് കേട്ടോ ഇത്. ഓക്കെ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്, നല്ല കിടിലം ഒരു ഷെയ്ഡാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ക്യൂടെക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്നുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. പച്ചയാണ് കേട്ടോ, പച്ച. അപ്പോൾ ഈ നമ്മൾ ഈ ഗ്രീൻ ഷെയ്ഡിൽ ഇനി അടുത്തത് ചെയ്യാൻ പോണത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഓക്കെ ഗൈസ്, ഈ ഒരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് നമ്മുടെ മിക്സ്ഡ് കളറാണ് കേട്ടോ. മിക്സ്ഡ് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഗ്രീനും ഉണ്ട്, അതിനൊക്കെ തന്നെ റെഡുമാണ് ഇപ്പോൾ അവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോട്ട്സ് കാണിച്ചു തരാം. ഇത് ചെറിയ ചെറിയ ഡോട്ട്സാണ് ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നെയിൽ പോളിഷ് ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതാണ് നമ്മുടെ നെയിൽ പോളിഷ് ഡിസൈൻ എന്ന് പറയുന്നത്. പല പല ഡിസൈൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഡിസൈൻ മാത്രമാണിത്.
ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു ഡിസൈനാണ്. ക്യാമറ ഒന്ന് സൂം ഔട്ട് ആയിക്കോട്ടെ. ഓക്കെ, ഇതാ ഈ ഒരു ഡിസൈനാണ് ഇതാ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി മോഡൽ പുതിയൊരു ഡിസൈനാണ്. നമ്മൾ ഗ്രീൻ വന്നിട്ട് പിന്നെ റെഡും അതിനൊക്കെ തന്നെ റെഡിൽ ചെറിയ കുത്തുകളും വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഗ്രീനാണ് വരുന്നത്, ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ അതിനുശേഷം വരുന്നത് റെഡും. ഇത് റെഡ് ഷെയ്ഡിൽ വരുന്നതെന്ന് വെച്ചാൽ കളർ കോമ്പിനേഷനാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈ റെഡിൻ്റെ കളർ കോമ്പിനേഷനാണ് ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡിസൈൻ. ഇത് നമുക്കിതാ വേറൊരു ഡിസൈൻ കാണിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം ക്യൂടെക്സ് ഡിസൈൻസിൻ്റെ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്കിതാ അപ്പോൾ ഇത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. നമ്മൾ അടുത്തൊരു കിടിലം ഡിസൈനാണ് ഇതാ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇത് റെഡും അതുപോലെ തന്നെ ഗ്രീനും, റെഡും ഗ്രീനുമാണ് കേട്ടോ. റെഡും ഗ്രീനുമാണ്. ഒരു സെക്കൻഡ്, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാറുണ്ട്, വൈപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വേറൊരു ഡിസൈനാണ്. ഞാൻ ജസ്റ്റ് ഇത് ഇങ്ങനെ വെച്ചാൽ കാണാൻ പറ്റും കൃത്യമായിട്ട് കേട്ടോ. ഓക്കെ, ഇത് വേറൊരു ഡിസൈനാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് കളർ കോമ്പിനേഷൻ ചെയ്യാം.
ഇത് ഫസ്റ്റ് ഡിസൈനാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇത് സെക്കൻഡ് ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. ഇത് സെക്കൻഡ് ഡിസൈനാണ്. ഇത് സെക്കൻഡ് ഡിസൈനാണ്. ഇനി ഒരു അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. ഓക്കെ, ഇപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇത് അടുത്തൊരു ഡിസൈനാണ്. നമ്മളിപ്പോൾ രണ്ട് ഡിസൈൻ കാണിച്ചു, ഇത് അടുത്തൊരു ഡിസൈനാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. നമുക്കിനി കുറച്ചുകൂടെ ഡിസൈൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതായി വരുന്നവർ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് അടുത്തൊരു പാർട്ടി വരാം.